N K പ്രേമചന്ദ്രനെതിരെ പ്രതിഷേധവുമായി B J P പ്രവർത്തകർ. കൊല്ലം എറണാകുളം മെമു ട്രെയിനിന്റെ സ്വീകരണത്തിനിടെയായിരുന്നു പെരിനാട് റെയിൽവേ സ്റ്റേഷനിൽ പ്രതിഷേധമുണ്ടായത്. ഹിന്ദു വിരുദ്ധ പരാമർശം ആരോപിച്ചും മെമു ട്രെയിനിനായി എം പി ഒന്നും ചെയ്തില്ലെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിഷേധം. എം മനോജ് ചേരുന്നു. മനോജ്, കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, ഇന്ന് രാവിലെ അഞ്ച് അൻപത്തഞ്ചോട് കൂടിയാണ് പുതിയ മെമു ഈ പ്രവർത്തനം ആരംഭിച്ചത്. കൊല്ലത്തു നിന്നും യാത്ര തിരിച്ച ട്രെയിൻ അതിലേക്ക് എം പി കൊടിക്കുന്നിൽ സുരേഷ്, അതുപോലെ തന്നെ NK പ്രേമചന്ദ്രൻ എന്നിവർ കയറുകയും അതോടൊപ്പം തന്നെ പെരിനാട്ടിലേക്ക് എത്തിയപ്പോഴാണ് ഈ പ്രതിഷേധവുമായി ബി ജെ പി പ്രവർത്തകർ അവിടെ എത്തിയത്. ഈ NK പ്രേമചന്ദ്രൻ നടത്തിയിട്ടുള്ള ഈ ഹിന്ദുവിരുദ്ധ പരാമർശവും അതുപോലെ തന്നെ മെമു ട്രെയിനിനായി എം പി ഒന്നും ചെയ്തിട്ടില്ല എന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ ഒരു പ്രതിഷേധം. നിരവധി പ്രവർത്തകരാണ് ഈ പെരിനാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയത്. അവിടെ മെമു എത്തിയ സമയത്തായിരുന്നു ഇത്തരത്തിൽ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചതും അതോടൊപ്പം തന്നെ മോദി സർക്കാരിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചതും. കാരണം കേന്ദ്ര സർക്കാരാണ് ഈ ഒരു ട്രെയിൻ, ഈ മെമു, അതായത് കൊല്ലം മുതൽ കോട്ടയം വഴി എറണാകുളത്തേക്ക് പോകുന്ന മെമു ട്രെയിൻ അനുവദിച്ച് നൽകിയിട്ടുള്ളത്. അത് യാത്രക്കാരുടെ ഏറെ നാളത്തെ ഒരു ആവശ്യം തന്നെയായിരുന്നു. കാരണം പാലരുവി വേനാട് എക്സ്പ്രസ് പോലുള്ള അതിലൊക്കെ തിരക്ക് അത്രയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മെമു അനുവദിച്ച് കിട്ടിയതിൽ യാത്രക്കാരും സന്തോഷത്തിലായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ എം പിമാർ ഇതിലേക്ക് എത്തുകയും തുടർന്ന് പലതരത്തിലുള്ള സ്വീകരണങ്ങൾ ഈ കോൺഗ്രസ് പ്രവർത്തകർ ഓരോ മേഖലയിലും ഓരോ സ്റ്റേഷനുകളിലും തയ്യാറാക്കിയത്. ഇതിനെതിരെയാണ് ബി ജെ പി കൃത്യമായും മോദി സർക്കാരിന് നന്ദി അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. അതുപോടൊപ്പം തന്നെ ഈ NK പ്രേമചന്ദ്രനെതിരെയും പ്രതിഷേധമുയർത്തിയത്.
ശരി.